നമ്മളെ നല്ല കണ്ടത്തിൽ ഓടാൻ പോണ മൂരയുടെ ഇറച്ചി കൊടുക്കുന്നുണ്ട് ഒരു നാലര കിലോ. അത് നമ്മൾ നല്ല ഇളനീര് ഒഴിച്ചിട്ട് വെക്കാൻ പോവുകയാണെന്ന് നമ്മുടെ പാടിയിലാണ് വെക്കണേ. എന്നാ പോവല്ലേ? പോ പോരെ. അപ്പം മക്കേ നമ്മുടെ മൂരിയിറച്ചി കഴുകിയെടുക്കട്ടെ. നല്ല വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് വട്ടം കഴുകണം. ഇന്നലെ ഈ നേരത്തെ കണ്ടത്തിൽ ഓടി കളിച്ചാർന്ന മൂരിക്കുട്ടിയാണ്. ഇന്നിപ്പം നമ്മുടെ ചട്ടിയിൽ ഇറച്ചിയായിരുന്നു. കുറച്ചധികം വെള്ളം ഒഴിക്കേണ്ടി വരും. നല്ല കഴുകണം. അതിൻ്റെ ചോരയൊക്കെ നല്ല കഴുകി കളയണം. അപ്പം നമ്മുടെ ലാസ്റ്റ് വട്ടം കൂടി ഒന്നും കൂടി ഒന്ന് കഴുകട്ടെ. വലിയ പോത്തിനെ വാങ്ങിയിട്ട് നിങ്ങളുടെ മുമ്പിൽ വെട്ടി കറി വെക്കണം എന്നൊക്കെ ഉണ്ട് നമുക്ക്. അതിനുള്ള ആവതില്ല. അതുകൊണ്ടൊരു നാലര കിലോനിൽ വെക്കുകയാണ് ഇപ്പം ഇന്ന്. അപ്പം നമുക്കേ ഇറച്ചിയിലേക്കുള്ള മസാല കൂട്ടാം. നമ്മൾ വീട്ടിൽ നിന്ന് വറുത്ത് കൊടുന്ന മല്ലിപ്പൊടിയാണ്. കുറച്ചിട്ട് നോക്കട്ടെ. നമ്മുടെ മുത്തേട്ടനാടെല്ലാം മല്ലിപ്പൊടി. അത് മല്ലിപ്പൊടി മതിയാവും, ഇനി നോക്കിയിടാം. പിന്നെ മുളക് പൊടി ഒരു രണ്ട് സ്പൂണ്, മഞ്ഞപ്പൊടി രണ്ട് മതിയാവും. ഇതിനൊക്കെ പാകം നോക്കിയിടാം. ഇത് നല്ല കുരുമുളക്, ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായി ഉണക്കി പൊടിച്ചാണ് നമ്മൾ. കുരുമുളകും ഇളനീരിൻ്റെ വെള്ളമാണ് ഇതിലത്തെ മെയിൻ. ഇനി ഉപ്പ് ബാക്കി നോക്കിയിട്ടിടാം. എന്നാ കന്തിയേ ഇത് മുറിച്ചാ എന്നോട് പറഞ്ഞിട്ടപ്പോൾ ഞാൻ തന്നെ മുറിക്കണം. ഇത് നമ്മുടെ ബീഫ് മസാല ഒരു പാകത്തിന്. ഇനിയൊന്നുമില്ല, നല്ല ഒന്ന് പെനച്ചു കൊടുക്കുക. എല്ലാം പെനക്കണം. മസാല നല്ല ഇറച്ചി നല്ല പിടിക്കണം.
അപ്പം നമ്മുടെ മൂരിക്കുട്ടനിലേക്ക് മസാല പിടിക്കുമ്പോഴേക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ഓട്ടട്ടെ. എന്നാലും ഒരു ഒരു മണിക്കൂർ ഇരിക്കണം, എന്നാലേ മസാല കയ്യിൽ കറക്റ്റായി കയറുള്ളൂ. നമുക്ക് ഉള്ളിയും തക്കാളി മാട്ടാം. നമുക്ക് ഇളച്ചി ഇറച്ചിക്കുള്ള ഇളനീര് കൊട്ടട്ടെ. മൂന്ന് ഇളനീര് കൊടുക്കുന്നുണ്ട് നമ്മൾ ഇറച്ചിക്ക്. നമ്മുടെ വീട്ടിലത്തെ തെങ്ങുമ്മ കേട്ട ഇളനീര് തന്നെയാണത്. അല്ല നമ്മൾ കടയിലത്തെ ഇളനീര് നമ്മൾ വാങ്ങിക്കില്ല. അതൊക്കെ വിഷമാണ്, തമിഴ്നാട്ടിൽ നിന്ന് വിഷം കുത്തിച്ച് കൊണ്ടുവരുന്ന ഇളനീര് അതൊക്കെ അതൊക്കെ. അപ്പോൾ ഇറച്ചിയിലേക്കുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചിയൊക്കെ നമുക്കേ ഒന്ന് കഴുകിയെടുക്കാം ഉള്ളതിൽ. എന്നാൽ ആദ്യം നമുക്ക് വെട്ടിയാലോ ഉള്ളിയും തക്കാളിയൊക്കെ?
ആ വേട്ടാ. ആ കേട്ടോ.
ഇത് വേണം നമുക്ക്. ഇത് ലേശം മോശധികമാണ്, കയ്യ് മുറിക്കരുത്.
വേണ്ട വേണ്ട, ഇത് മതി. ഏ, അത് വേണ്ട, ഇത് മതി, ഇത് മതി.
ഞാൻ ഞാൻ തന്നെ ഉപയോഗിക്കണ കത്തിയാണത്, വേറെ ആർക്കും കൊടുക്കലില്ല ഈ സാധനം.
ഉം, ഇത് മതി, ഇത് മാത്രം മതി.
വിരലുമ്മ ചെറുതായിട്ടൊന്ന് കൊണ്ടു, അതായത് ആർക്കും കൊടുക്കാത്ത കണ്ടോ, പിന്നെ വിരലുമ്മ ചോര പൊടിഞ്ഞു. കത്തി അത്രയും വജ്രാണ് സാധനം കണ്ടോ.
ഉം, ഉം. കളി കളിക്കുന്നു.
കണ്ണാ എടുക്ക് പാത്രം, വെട്ടി ലേശം മാറ്റട്ടെ. ചക്ക കത്തി മാറ്റടാ, ചക്ക ആയുധം വെച്ചുള്ള കളിയാണല്ലോ, കയ്യ് മുറിയിട്ടോ.
നമ്മള് കയ്യൊന്നും മുറിയില്ല.
ആ എല്ലാം മുറിച്ചേണ്ട ആ ടാർപ്പായൊക്കെ പോട്ടേക്കും. ഉള്ളിയും തക്കാളിയൊന്നേ നമ്മൾ സെപ്പറേറ്റ് വാട്ടണില്ല, ഒക്കെ ഇറച്ചിയിലിട്ട് കൂട്ടി കലർത്തിയിട്ട് വെക്കുകയാണ്. കണ്ടോ, നല്ല മഴ വരുന്നേ. നമ്മളെന്ന് പരിപാടി അവതരിപ്പിച്ചാലും ഇതെൻ്റെ അവസ്ഥ. അപ്പം പെയ്യും മഴ. കാണിച്ചു കൊടുത്താ മഴനെ.
നമ്മളെ കട്ടിങ് കഴിഞ്ഞപ്പോ
അപ്പം നമ്മുടെ ഇറച്ചിയിൽ മസാല എല്ലാം പിടിച്ചോ. ഒരു മണിക്കൂറായി ഏകദേശം നമ്മൾ തിരുമ്പി വെച്ചിട്ട്. അപ്പം ഇനി ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ പാടത്തിൽ ചേർത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്യാണ്. ഗാന്ധി എടുക്ക്. അപ്പോൾ ആദ്യം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി ഇതൊക്കെ പാടെ കൂട്ടി ഒന്ന് പെനയണഞ്ഞ്. എന്നാ ആദ്യം പിടിച്ചോ. എല്ലാം കൂട്ടി കലക്കിയിട്ടൊരു വെപ്പാണ് ഇപ്പം ഇന്ന്. അപ്പം മഴയൊക്കെ പോയി, മാനൊക്കെ തെളിഞ്ഞു ഇപ്പൊ ആകാശമൊക്കെ. നമുക്ക് ഇറച്ചി കയറ്റാനുള്ള അടുപ്പ് കത്തിക്കട്ടെ. കത്തണല്ലേ? കട്ടോ കാറ്റത്ത്? നമ്മുടെ മൂരിക്കുട്ടനെ കയറേണ്ട അടുപ്പത്ത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇളനീര് വെട്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. സന്ധ്യ ഇളനീര് അവിടെ ആ ആ മണ മണ അളക്ക്. അപ്പൊ അടുത്ത ഇളനീര് ഓടട്ടെ.
ആ, അപ്പൊ മൂന്നാമത്തെ ഇളനീര് അത് തിന്നോ, കളയണ്ട, നല്ല സാധനമാണ്. അപ്പൊ നമ്മള് വെറും ഇളനീരിലാണ് വേവിക്കണേ, വെള്ളം നല്ല ഒഴിക്കണില്ല. നമ്മളാ മോരിക്കൂട്ടനെ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോ അടി പിടിച്ചാലോ. എന്നാലും സമയം പിടിക്കും, ഒരു മണിക്കൂർ എന്തായാലും ആവും ഒന്ന് വെന്തിട്ടുമ്പളേക്ക്. ഉപ്പും മസാലയൊക്കെ പാകത്തിനില്ല വയ്ക്കോട്ടെ, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം ഇടണ്ടേ. ഉം ഏകദേശം ഉണ്ട്. ഇനി ഒന്നുകൂടി നോക്കിയിടാം നമുക്ക്. അപ്പൊ നമ്മുടെ മൂരിക്കൂട്ടനെ ഏകദേശം ഒരു മുക്കാ ഭാഗം ആയിട്ടുണ്ട്. നമുക്ക് കുരുമുളകിന്റെ പൊടി തട്ടി കൊടുക്കട്ടെ. അല്ല, നമ്മുടെ വീട്ടിലെ കുരുമുളകാണ്, വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചു കൊടുന്ന കുരുമുളക് നമ്മൾ ഇളക്കി കൊടുക്കാം. നമ്മളെ മൂരിക്കട്ട അവിടെ തളച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഏകദേശം നമ്മളെ മല്ലിച്ചപ്പ് ലേശം അരിയട്ടെ മേലെ നട്ട് കൊടുക്കാനേ. കുറച്ച് കറിവേപ്പില നട്ടെ നമ്മളെ. വീണ്ടും മഴ പോന്നുട്ടോ, കണ്ടോ? ഇന്നിപ്പോ മഴ തന്നെയാണ്. ഇന്നലെ ഒരു തുള്ളി മഴ പെയ്തിട്ടില്ല അവിടെ.
നമ്മുടെ മൂരിക്കുട്ടനെ നല്ല കുറുകി വന്നിട്ടുണ്ട് വെന്തിട്ട്. നോക്കാം, മഴയാണ്, പെരും മഴയാണ്. ലേശം വെളിച്ചെണ്ണ നോക്കി കൊടുക്കട്ടെ. ലേശം വെളിച്ചെണ്ണ അതിന്റെ മുകളിൽ കൂടെ. ആ അത് മതിയാവും. എന്നാ ഇത് പിടിച്ചാ. ഇനി ലാസ്റ്റ് ഇവിടെ ലേശം മല്ലിച്ചപ്പ് ഇടാൻ പോവാണ്. എന്നാ ഇങ്ങനെ തൂയിടണം മേലെ കൂടെ ഇങ്ങനെ.
മഴ പെയ്യുന്നുണ്ട്,
അതെ, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
പെയ്തോണ്ടായിരിക്കുകയാണ്.
സൗണ്ട് നേരെ കേൾക്കണ്ടോ അറിയില്ല, നല്ല മഴയാണ്.
മഴ നമ്മളിതിന്റെ ഉള്ളിൽ സെറ്റാകാണ്ട് കഴിച്ചിട്ടായി.
കണ്ണാ കറിവേപ്പില.
പൊള്ളി ആയിരിക്കും.
ആ അത്രയല്ലോ. ആ ഒന്ന് ഇളക്കി കൊടുക്ക.
ഓൻ പാടിനുള്ളതുകൊണ്ട് നഷ്ടപ്പെട്ടാണ്, അല്ലെങ്കിൽ മഴയത്തൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും.
അതെ, പാടിയാകൊണ്ടും പ്രശ്നം കേട്ടോ, അല്ലെങ്കിൽ ആ കുടുങ്ങിണ്ടാവും.
ഇപ്പൊ
അപ്പൊ നമുക്ക് ആ അടുപ്പ് ഓഫാക്കട്ടോ. ഓഫാക്കണ്ട, ആ ഓഫാക്കി.
ബീഫ് നല്ല അടിപൊളിയായിട്ട് വന്നു.
പരിപാടി കഴിഞ്ഞു.
അപ്പൊ നമ്മളേ പൊറോട്ട വാങ്ങിക്കൊടുത്തിട്ട് ബീഫിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പൊറോട്ട അവില് എല്ലാം ഇന്ന് ഫുൾ സെറ്റാണ് ഞായറാഴ്ച കൊണ്ട്. ഗാന്ധി അവിലെടുക്കടാ. എവിടെ അവില്? ആ പൊട്ടിക്കട്ടെ. അവില് വേണ്ടവർക്ക് അവില് കഴിക്കാം. എന്നാ കുടിച്ചാ. ആ കുടിക്ക്. ചട്ടുകളും മാറ്റട്ടെ. എവിടെ തുണി മുടെ എടുത്താ. അപ്പൊ ഇതാണ് ഇവിടെ ഇന്നത്തെ കണ്ടത്തിൽ ഓടി കളിച്ചാർന്ന മൂരിക്കുട്ടൻ. ഇന്നത്തെ അല്ല, ഇന്നലെ ഓടി കളിച്ചാർന്നോ. ഇന്നിപ്പോ ചട്ടിയിൽ ഇറച്ചിയായി കയറി. മുളക് തട്ടി കൊടുക്കട്ടെ. കുറച്ച് അവിലേക്ക് വിടാം. അപ്പൊ ഇന്നത്തെ ഇവിടെ മൂരിയിറച്ചിയും മൂരിയിറച്ചിയില് ഇളനീർ ഒഴിച്ച ഇളനീർ ഒഴിച്ച ബീഫ് എന്നൊക്കെ പറയാം. ഇളനീർ വെച്ച മൂരി എന്ത് വേണമെങ്കിൽ പറയാം. എങ്ങനെ നോക്കാം. എടുക്കടാ, എടുത്ത് നോക്ക്. അപ്പൊ എടുക്ക്. അല്ലയാ അല്ല എടുത്തോ.
നമ്മള് അങ്ങനെ മുക്കി മുക്കി കഴിക്കാം.
ഏ എങ്ങനെ സാധനം മുക്കി മുക്കി മുക്കിയിട്ടൊക്കെ കഴിക്കും നിങ്ങൾ കുത്തർത്തിട്ടോ. എങ്ങനെ വെച്ചാ കഴിക്കും കണ്ടാ.
നമ്മളതിൻ്റെ ഒരു
ഇതാ അതെ, ഇവിടെ മൂരി പീസും പൊറോട്ടയും അങ്ങനെ പിടിക്കാം.
ഇത് കൊടുക്കണം.
ആ കാണിച്ചു കൊടുത്താ കാണട്ടെ അവര്. അതെ, പറ്റല്ലേ?
പീസും കഴിക്കാം.
നമ്മളെ ഇളനീർ പോത്ത് എങ്ങോട്ട് നോക്കിയേക്കാം.
ആണോ?
ആ നല്ലതായിട്ട് നോക്ക്.
ഞാൻ അവിലായിട്ട് ചെയ്തല്ലോ, പൊറോട്ടയിൽ നിങ്ങൾ ചെയ്തല്ലോ.
ഞാൻ വെറുതെ ഞാൻ പറഞ്ഞു, നീ അവില്ലെന്ന് കലക്കി കലക്കി കഴിച്ചു നോക്ക്.
അവില് ആ
ചെറിയ പീസുകൾ എടുക്കുക,
അതെ
അവില് നമ്മള് ഇപ്പൊ എല്ലാരും ഇതേപോലെ ചെയ്യുമെന്നറിയില്ല,
അതിലെ മുക്കിയിട്ട്
അതെ അതെ നമ്മുടെ ഈ ഭാഗത്ത് അതെ
പക്ഷെ നമ്മളിവിടെ ചെയ്യണ രീതിയിൽ അവില് ഒരു പ്രാധാന്യ ഘടകമാണ്. അപ്പൊ നമ്മളാ അവില് നല്ല നമ്മളെ കിടുക്കാച്ചി മോരിക്കൂട്ടനെ
ചെറിയ പീസ് മുക്കുക.
അതെ ഇത് കഴിച്ചു നോക്ക്.
അവിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കാൻ പോവാ.
അതെ
ഏഹ് ഇത് അവിലിങ്ങനെ മിക്സ് ചെയ്ത് ഇതാ ഇതിങ്ങനെ നമ്മൾ കൊടുക്കണേ.
ആ എങ്ങണ്ട് സൂപ്പറല്ലേ?
ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ പൊറോട്ടയും മോരുകൂട്ടനും അല്ലാണ്ട് അവിലും മോരുകൂട്ടനെ ബെറ്റർ.
ആ ഓപ്പണായിട്ട് പറഞ്ഞായി. അതെ എല്ലാവരും അങ്ങനെ ഒന്ന് കഴിച്ചു നോക്ക് അല്ലേ?
ഏഹ് അത് നല്ലതാവും. നിങ്ങളെല്ലാവരും അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാനുള്ളതേ ഉള്ളൂ.
അതെ
ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള എന്താ വെച്ചാൽ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഡീൽ ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ അതാണ് നമ്മുടെ
അതിലും ബീഫും കൂടിയാണ്.
ഇരിക്കടാ.
എങ്ങനെ സൂപ്പറല്ലേ?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
അല്ലേ?
പറഞ്ഞ പോലെ തന്നെ അടിപൊളിയാണ്.
അതെ.
ഇനി പൊറോട്ടയും ബീഫും കൂടി ഒന്ന് നോക്കിയോട്ടെ എങ്ങനെയുണ്ട്.
ആ
അതിൽ നമ്മളൊന്ന് കഴിച്ചു നോക്കി. ഇനി പൊറോട്ട ഒന്ന് വേറെ ഒന്ന് മുക്കിയിട്ടേ എന്താ പൊറോട്ടയിൽ ഇങ്ങനെ ഒന്ന് മുക്കിയിട്ട് വേണം പീസൊന്ന് ഇതിൽ വെക്കണം, എന്നിട്ടാണ് നമ്മൾ കഴിക്കാൻ.
ആ നീ നോക്ക്. അതെ ഒക്കെ ഓരോ റൗണ്ട് അങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞും വരട്ടെ. അതെ.
അടിപൊളി അടിപൊളി.
അപ്പം നമ്മുടെ ഞായറാഴ്ച നമ്മുടെ പാടിയിലെ ചെറിയൊരു പരിപാടിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ് എന്നൊക്കെ ചെയ്യാം. ബാക്കി ഇപ്പം പറയും.
Bell icon guys.
ആ അതന്നെ. അപ്പം ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചെക്കന്മാർക്കൊക്കെ കഴിക്കാൻ സമയമായി.
സബ്സ്ക്രൈബും പറ,
സമയം ഇപ്പോൾ രണ്ടര മൂന്ന് മണിയായി തുടങ്ങിയിട്ട്.
സബ്സ്ക്രൈബും പറ.
അപ്പോൾ അത്രേ ഉള്ളൂ.